പ്രഭാത പ്രാർത്ഥന. യാക്കോബിൻ്റെ വിശുദ്ധ സുവിശേഷം നാലാം അധ്യായം മൂന്നാം തിരുവചനം. ചോദിച്ചിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നില്ലെങ്കിൽ അത് നിങ്ങളുടെ ദുരാശകളെ തൃപ്തിപ്പെടുത്തുവാൻ നിങ്ങൾ തിന്മയായിട്ടുള്ളവ ചോദിക്കുന്നതുകൊണ്ടാണ്. കർത്താവായ യേശുവേ, അങ്ങ് പറയുന്നത് എന്താണെന്ന് ഗ്രഹിക്കുവാൻ ഒരു പുതിയ ദിനം കൂടെ ഞങ്ങൾക്ക് ദാനമായി നൽകിയ ദൈവമേ, അങ്ങേക്ക് സ്തുതി, ആരാധന, മഹത്വമുണ്ടാകട്ടെ. പലപ്പോഴും അങ്ങേ ജ്ഞാനത്തിന് വഴിമാറിക്കൊടുക്കാതെ രാജ്യത്വത്താൽ എൻ്റെ അറിവിനോ ബുദ്ധിക്കോ മാറ്റിക്കൊടുക്കാൻ തക്കവിധം എൻ്റെ മനസ്സിനെയും ആത്മാവിനെയും രൂപാന്തരപ്പെടുത്തണമേ. ഭൂമിയിലുള്ള സകലതിൻ്റെ മേൽ അധികാരവും ആധിപത്യവും നൽകപ്പെട്ട ഞങ്ങൾ അവ നൽകിയവൻ്റെ ഹൃദയം ജ്വലിപ്പിക്കുവാൻ തക്ക ആത്മധൈര്യം നൽകണമേ. ഒട്ടനവധി നിയോഗങ്ങൾ, ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ സഫലീകൃതമാകുന്നില്ലെന്ന യാഥാർത്ഥ്യബോധം മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായും അങ്ങേ ഹിതത്തിനനുസൃതമായി ലഭിക്കത്തക്ക രീതിയിൽ എൻ്റെ പ്രാർത്ഥന പ്രവർത്തനങ്ങളെ ജ്വലിപ്പിക്കുവാൻ തിന്മയായിട്ടുള്ളത് ചോദിക്കുമ്പോഴാണ് നമ്മുടെ യാചനകൾ സഫലീകൃതമാകുന്നത്. നമ്മുടെ ദൈവവുമായുള്ള അഭേദ്യമായ ബന്ധത്തിൽ ആശ്രയിച്ചാണ് മുന്നോട്ടു പോകുന്നത്. കർത്താവേ, കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥനയ്ക്ക് അങ്ങേ ഹിതമനുസരിച്ച് ഉത്തരം നൽകണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ തോമസ് വില്ലനോവ. എത്ര വേഗം സ്വന്തം ഇഷ്ടത്തിൽ നിന്നും വിമുക്തനാകുന്നുവോ അത്രയും നല്ലത്. എത്ര പരിപൂർണമായും പരമാർത്ഥമായും നാം അത് ചെയ്യുന്നുവോ അത്രയ്ക്ക് ദൈവം നമ്മിൽ സന്തുഷ്ടനാകും.